അടുത്തിടെയാണ് താരപുത്രിയുടെ വിവാഹം നടന്നത്. സമൂഹമാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയ താരവിവാഹമായിരുന്നു ദിയ കൃഷ്ണയുടേത്. വിവാഹത്തിന് ശേഷം ഇപ്പോൾ ദിയ കൃഷ്ണ ഗർഭിണിയാണോ എന്ന ചർച്ച സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോഴിതാ അത് സത്യമാണെന്ന രീതിയിലുള്ള വാർത്തകൾക്കുള്ള വഴി തന്നെയാണ് കുടുംബം ഒരുക്കിയിട്ടുള്ളത്.
ദിയയുടെ വിവാഹം വരെ തന്നെ കുടുംബവുമൊത്ത് യാതൊരു ടൂറ് പോയാലും ദിയ കൃഷ്ണയെ കാണാറില്ല. പക്ഷേ ഇപ്പോൾ ഇതാ ദിയ തന്റെ അച്ഛനോടും അമ്മയോടുമൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളാണ് ആരാധകർക്ക് മുമ്പിലൂടെ പങ്കുവെച്ചുകൊണ്ട് എത്തുന്നത്. മാത്രവുമല്ല, ഭർത്താവും കൂടെയില്ല. അതുകൊണ്ട് തന്നെ ദിയ കൃഷ്ണ ഗർഭിണിയായതുകൊണ്ടാണോ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് എത്തിയത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കാര്യത്തിൽ ഗർഭിണിയാണോ എന്ന കാര്യത്തിലല്ല പ്രേക്ഷകർക്കുള്ള ചോദ്യം. ഇത്രയും കാലം ദിയാകൃഷ്ണയോടൊപ്പം യാത്ര ചെയ്യാത്ത അച്ഛനും അമ്മയും വിവാഹത്തിന് ശേഷം എന്തുകൊണ്ടാണ് മോളോടിത്ര സ്നേഹം കൂടിയത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തായാലും ദിയയുടെ കുടുംബം എന്തായാലും അച്ഛനും അമ്മയ്ക്കുമൊപ്പം വിശേഷം പങ്കുവച്ച് എത്തുമെന്ന് പ്രതീക്ഷിക്കാം.